പിന്നെടാ നിങ്ങൾ സംഭവം പറഞ്ഞിട്ടേ, ഇന്നലെ കുപ്പി മേടിക്കാൻ പോയതിൽ പോലീസ് പിടിച്ചു.
ഇന്ന് കുപ്പി പിടിക്കാൻ വേണ്ടി
അതിന്റെ വിഷയമൊന്നുമല്ല, കുപ്പി മേടിച്ചു സ്വാഭാവികമായിട്ട് പോലീസ് പിടിക്കും, ശരി. പക്ഷെ ഇവിടെ കുപ്പി ഇവൻ കള്ളു കുടിക്കുന്നതല്ല, അവന്റെ വീട്ടിലെന്താ പുറന്നാലുണ്ടായിരുന്നല്ലോ കുഞ്ഞിന്റെ, അതിന് കുപ്പി മേടിക്കാനായിട്ട് പോയ സമയത്താണ്.
പിന്നെന്തിന്
അല്ല മാഷേ, അതൊക്കെ ശരി തന്നെ. കുടിച്ചാലും കുടിച്ചില്ലേലും ആഘോഷം ഉണ്ടെങ്കിൽ കുപ്പി വേണം.
അല്ല അത് വേണം,
അല്ലേ എന്താ ആഘോഷം?
അല്ല എന്റെ സുരേഷ്, ഇപ്പൊ കല്യാണത്തിന് പോയിട്ട് ചോറ് വിളമ്പ സദ്യക്ക് ഇരുന്നപ്പം എന്താ ചെയ്താൽ എനിക്ക് വിളമ്പുന്നതിന് മുഴുവൻ പൂസ്, സാമ്പാർ പോണ വീണ്ടും സാമ്പാറും പിന്നെ അതിന്റെ മുകളിൽ ചോറിന്റെ മുകളിൽ പായസമൊക്കെ ഒഴിച്ചിട്ട് കൊളാക്കുന്ന സ്ഥിതി കണ്ടിട്ടുണ്ട്.
ഇപ്പം ഗോവിന്ദേട്ടാ, ഇപ്പം ചത്താലും മരിച്ചാലും പ്രസവിച്ചാലും എല്ലാം കുപ്പി തന്നെയാണ്.
ചാവലും മരിക്കലും ഒന്നാന്ന് വെച്ചാ.
മനസ്സിലായ? അല്ല ഞാൻ പറയുന്നത് അത്
ചാകലും തല്ലിക്കൊല്ലലും.
എല്ലാത്തിനും കുപ്പി എന്നറിയോ? ഇപ്പൊ ഒരു സ്ഥലത്ത് തെയ്യം കഴിക്കുന്നുണ്ട് വെച്ചോ, അവിടെ മെയിനായിട്ടുള്ളത് ഈ സാധനമാണ്.
അല്ല അതിന്റെ അകത്ത്
കള്ള് വേണ്ടെന്ന് മുത്തപ്പന് വേണ്ടത് കള്ളല്ല, ഇപ്പൊ വേണ്ടത് ചോന്ന വെള്ളം.
അല്ല മാഷേ,
നീ പറഞ്ഞ അയ്യപ്പനല്ലടാ,
അങ്ങനെ
മാഷേ
അയ്യപ്പനാണോ?
അയ്യപ്പന ഏയ്
അയ്യപ്പനല്ല എന്ന് പറയുന്നുണ്ട്.
അയ്യപ്പ
അയ്യപ്പനെ തൊട്ട് കളിക്കണ്ട,
ആ
മാഷെ, ഞാനൊരു കാര്യം പറയട്ടെ.
അത് വിഷയം വേറെ.
ഇന്ന് വീടുകളിൽ മുത്തപ്പൻ തെയ്യം വെക്കുന്നു, നമ്മളെല്ലാം വിശ്വാസമുള്ള ആൾക്കാരാണ്.
അതെ,
പക്ഷെ ഇന്ന് ആ അവസ്ഥയിൽ ഇന്ന് മദ്യത്തെ, കാരണം വെള്ളാട്ടം എന്ന് പറഞ്ഞാൽ വെള്ളം കുടിച്ചാടുന്ന പരിപാടി ഇന്ന് നാട്ടുകാർ പറഞ്ഞുണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് തരം താന്ന് പോയി.
എടോ ശരിക്കും പറഞ്ഞാല് കള്ള് മുത്തപ്പൻ കഴിക്കുന്നതിന് വേണ്ടി തരുന്ന ലിസ്റ്റ് ഒരു കുപ്പി കള്ള് എന്നാണ് സാധനം ലിസ്റ്റ് അല്ലേ.
ഒരു ആ
ഇപ്പൊ അങ്ങനല്ല, മുള്ളണം. ഇപ്പൊ എന്താ കൊണ്ട് ചോന്ന വെള്ളം ഇത്ര ഫുള്ള്, അങ്ങനെ അതല്ലേ,
ആ അങ്ങനെ
ചോന്ന വെള്ളം ഇത്ര കുപ്പി,
ചോന്ന വെള്ളം ഒരു ഇത്ര കുപ്പി,
കുപ്പി ബിയറ്
കള്ള് 5 ലിറ്റർ.
തുണ്ടൻ മീൻ അതേപോലെ പോലും വേറെ സാധനം പോരാ, തുണ്ടൻ മീൻ തന്നെ എഴുതിയിട്ടുണ്ട്.
ഇതാ
മുത്തപ്പന് കാറിലായിരുന്നു ആ മോനെ തുണ്ടമ്മ കിട്ടിയത്.
ഞാനിപ്പോഴുണ്ടല്ലോ കേട്ടാ മനോജ്, ഞാനിപ്പോ വരുന്ന ഇപ്പൊ പോയിട്ട് ഒരു മുത്തപ്പനെ കണ്ടിട്ട് വരുന്ന വരവാ. ഞാൻ വന്ന് വീട്ടിലെത്തിയതില്ല, ഒന്നര വിളിച്ചത്.
ഒന്നും മണക്കൊന്നുമില്ല.
ഇല്ല, ഞാൻ മണക്കൂല, എന്നെ മണക്കിയില്ല, ഞാനും മണക്കൂല. അത് ഉറപ്പ്. അവസ്ഥ കാണണം.
അപ്പൊ സംഭവം അറിയാം.
ഈയിടക്ക് വേറെ സംഭവം അറിയാം നിങ്ങൾക്ക്. ഞാൻ ഒരാളെ മരിച്ചിട്ട് അവരെയും കൊണ്ട് ഒരു ശ്മശാനത്തിൽ പോയി കിടക്കാൻ വേണ്ടിട്ട് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ശ്മശാനം സ്ഥലം ഞാൻ പറഞ്ഞു. ആടെ പോയ ഒരു 5 ആള് കമ്മിറ്റിക്കാര് ശരിയാക്കാൻ ആരാന്ന് കുഞ്ഞിനോട്ടറിയാം. എടോ സാധനമില്ലേ, ഞാനിതൊന്നും തിരിഞ്ഞിട്ടില്ല. കുറച്ചേ നോക്കുമ്പോ ഞങ്ങളെ പിള്ളേരിലോട്ട് ആലപ്പുഴ വന്നു. കമ്മിറ്റിക്കാരൻ ആദ്യമേ പറഞ്ഞു 5 തോർത്തു, പിന്നെ 2 ഫുള്ള്.
രണ്ട് ഫുള്ള്
ഇത് അതെ,
തോർത്ത് തോർത്ത് മറ്റേ തോർത്ത് മറ്റേ തോർത്ത് വലിയ ഫുള്ള്.
തോർത്ത് ചെറുത്, ഫുള്ള്
അതാണ്
ഓ അത് ശരി, ഓ അത് ശരി.
വലുത്, മാറിപ്പോയി.
അതാണ് അവസ്ഥ.
അത് അവര് പറഞ്ഞു വന്നാ.
അല്ല അതിന്റെ അകത്ത് ഇപ്പം ഇന്നത്തെ ആ ഒരു രീതി ഒരു അത്ര ആരോഗ്യകരമായ അല്ലെങ്കിൽ ആ നല്ല രീതിയിലുള്ള ഒരു കാര്യമല്ല അത്. കാരണം മദ്യത്തിന് വേണ്ടി മാത്രം, അല്ലെ മദ്യം കഴിക്കുന്നിടത്ത് മാത്രം ആള് കൂടുന്ന ഒരവസ്ഥ.
എടോ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ എന്താ എന്തിനാലും ഇവര് കഴിക്കാൻ പറ്റുള്ളൂ.
സുരേഷ, ഇന്നുണ്ടല്ലോ, ഇന്നൊരു പണിക്ക് വിളിച്ചാല് സ്വാഭാവികമായിട്ട് ഒരുത്തൻ വരൂല. എന്നാ ഈ സാധനം ഉണ്ട് പറഞ്ഞാ വന്നിട്ട് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
ചെയ്തു തരും, ചെയ്തു തരും, ചെയ്തു തരും.
അതറിയാ?
അല്ലല്ല
അതെ അതെ, നമുക്കിവിടെ ആയിട്ട് ഒരു ആരാന്ന് പറയില്ല, നമുക്ക് ഒരു പഴയ മെക്കാനിക്ക്, ആ ചെങ്ങായി ഒരു ഗിയർ ബോക്സ് ഇറക്കി കൊടുത്തത് ഒരു കുപ്പി കവിതയ്ക്കാണ്.
ആ ആ
പഴയ കവിത ബ്രാൻഡില്ലേ, പുള്ളിയെ കവിത കൂട്ടിയെ വിളിക്കല്ലേ, ഒരു പുള്ളിന് ഒരു ഗിയർ ബോക്സ് ഇറക്കി കൊടുത്തു.
കവിതക്ക്. ആ
അന്ന് 2500 രൂപ ഒരു ഗിയർ ബോക്സ് ഇറക്കി കൊടുക്കാൻ ഓന് ജോണി വാക്കർ മേടിച്ച് കഴിക്കാം, ഇതിന്റെ പൈസ മേടിച്ചാല്.
ഞാൻ ഞാൻ വിചാരിച്ചു ഈ കവിത എന്ന് പറഞ്ഞ് ഞാൻ വിചാരിച്ചു നമ്മ കവിത എഴുതി കൊടുത്താന്ന്.
ആ കവിതയല്ല, ആ ബ്രാൻഡിന്റെ പേരാ കവിത.
ആ കവിതയല്ല.
അങ്ങനെ വെറുതെ പണിയെടുത്ത് ഒരു കുപ്പി കാണിച്ച് പണിയെടുക്കുന്നവരുടെ എനിക്ക് നാളെ ഒരു പണിയുണ്ടായിരുന്നു.
എന്ന്
ഒരു നാലഞ്ച്
കുപ്പി കുഞ്ഞാട്ടാ.
ഞാൻ വീടിന്റെ ഓടൊക്കെ ഒന്ന് ഇറക്കാൻ പോയത്.
ഇനി എന്തോട് നിങ്ങൾ ഇറക്കിയാലും ഇറക്കിയില്ലെങ്കിൽ നാളെ നിങ്ങളെ വീട്ടിൽ സാധനം ഉണ്ടാവും. അതിനൊരു സംശയം വേണ്ട.
ആളെത്തും.
അല്ല ഇല്ല
ഇത് മാത്രമല്ല,
അതെ, ഇല്ലാന്ന് പറയിക്കാൻ വേണ്ടിയായിരുന്നു.
അല്ല, ഇത് കേൾക്ക്, ഞാൻ വിളിച്ചവര്, ഞാൻ ആരും വിളിച്ചിട്ടില്ല.
അല്ല
ഞാൻ ഇപ്പം വീട്ടിൽ വരാൻ തയ്യാറായവരൊന്നും ഒരു കാരണവശാലും ഇത് ഉപയോഗിക്കുന്ന തമ്പാൻ ഒഴികെ, അത് തമ്പാൻ നമ്മുടെ മാരും സ്ഥിരം ഉപയോഗിക്കുന്നതാണ്, അതൊഴികെ വേറെ ഒരാളും ഇല്ല.
എന്ത് കഴിച്ചാലും അല്ല, ആരും അയാളും കഴിക്കാതിരിക്കട്ടെ അല്ലേ?
അതെ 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 അതെ.
അത് തന്നെ.
അതാണ് ഞാൻ ഒരു കുടിയോലിന് പോയി. ആ പിള്ളേരെ ചെറിയ ഇങ്ങനത്തെ സാധനം ഉപയോഗിക്കുന്നു. ആടെ എന്താ ഡീസന്റ് അറിയാം, ഇങ്ങനത്തെ ഒരു സാധനം അവിടെ പുറത്ത് എവിടെയും കാണാനില്ല.
പക്ഷെ പക്ഷെ അതിനകത്ത് വേറെ
പുറത്തല്ലെങ്കിൽ ഇത് കാണുമല്ലോ, ഇതെല്ലാം പോകേണ്ട സ്ഥലത്ത് പോയിട്ടുണ്ടാവും,
ആ
അല്ലല്ലേ മരി.
അല്ല, അതിൻ്റെ അകത്ത് വേറെ കാര്യമുണ്ട്. എത്ര നിങ്ങൾ ആ ശ്രദ്ധിച്ചിനാ, എത്ര അയൽവക്കംകാര് സജീവമായിട്ട് അവിടെ കണ്ടു നിങ്ങൾ?
ആ പിന്നെ അതൊന്നും ഉണ്ടാവില്ല.
ഒറ്റ ചോദ്യമുള്ളൂ, എത്ര അയൽവക്കംകാരെ സജീവമായിട്ട് ഇങ്ങനെ കുടിക്കാത്ത ഒരാളുടെ കല്യാണത്തിന് ഉണ്ടായിരുന്നു.
ആ ആ
ആളുണ്ടാവില്ല.
ഒരു ഒരു കൊച്ച് അവിടെ മോടെ കല്യാണത്തിന് പുള്ളിക്കാരൻ എന്ത് ചെയ്തെന്നറിയാവോ? വിളമ്പാനുള്ള ആൾക്കാരെ തൊട്ട് മൊത്തം ഒരു കല്യാണം ടെൻഡർ കൊടുത്തു.
കൊടുത്തു. ആ ഉണ്ട്.
ഞാൻ ചോദിച്ചത് എന്തെന്ന് ചോദിച്ചാൽ പറഞ്ഞ്, ഇത് ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോ കുപ്പിക്ക് വിളിക്കും, ഓൻ ഫോണും കടത്തി വെച്ചിട്ട് സാമ്പാർ തൊട്ടി അവിടെ വെച്ചിട്ട് പോകുന്നു പറഞ്ഞു വിളമ്പിക്കൊണ്ടിരിക്കുമ്പോ.
ആ
അതുകൊണ്ട് ഞാൻ ഈ പരിപാടിയിൽ മൊത്തം പൈസ ആയാലും വേണ്ടുവല്ല, നാട്ടുകാർക്ക് വന്നിട്ട് ന്യായമായ ഭക്ഷണം നല്ല രീതിയിൽ കൊടുക്കുക.
അപ്പൊ ഇയാള് ഒരു സംശയമുണ്ട്, ഇയാൾ കുടിക്കാത്തവരാണോ?
ആ രീതി ചെയ്തു. ആര് അയാളും കുടിക്കാത്ത ആളാണ്.
അതെ,
ആ
ഇതിനിടയ്ക്ക് എന്റെ വീട്ടിനടുത്തൊരു ഒരു കുടികൂടലുണ്ടായിരുന്നേ ഗോവിന്ദേട്ടാ.
അതാ പ്രശ്നം. ഇങ്ങനെ തന്നെ മോളെ കല്യാണം കഴിക്കാൻ പാടില്ല, നടത്താൻ പാടില്ല.
എന്റെ വീട്ടിനടുത്ത് കുടികൂടുണ്ടായിരുന്നു. അപ്പൊ ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന ആളില്ലേ, കുറെ ഒരു 10-12 മണിയാകുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്ന ആളെ കാണുന്നില്ല. നോക്കുമ്പോ അസിസ്റ്റന്റ് ആ ഈ നെയ്ച്ചോറിന്റെ ഈ സെറ്റപ്പ് ഒക്കെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അവനും മത്ത് ഇളക്കിളക്കി അത് മൊത്തം കരിഞ്ഞുപോയി. ഇവനെ ഈ ദേഹണക്കാരനും കാണുന്നില്ല. അവൻ നോക്കുമ്പോ കണ്ട എവിടെ ഒരു കമിഞ്ഞ് കിടക്കുന്നു സംഭവം.
അല്ല അല്ലല്ല ലക്ഷ്മണ, ഇതിലിപ്പം പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടെങ്കിൽ കുറെ അങ്ങോട്ട് പറഞ്ഞു പോകാന്നേ ഉള്ളൂ.
എന്നാ ആ അത്രേ ഉള്ളൂ.
ഇവിടെ അവസാനം നമുക്ക് പറയാൻ പറ്റുന്നത് വെച്ചാല്, ഈ കല്യാണം അല്ലെങ്കിൽ ഉത്സവം അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ നടക്കുന്ന സ്ഥലത്ത് ഈ വാറ്റ് നടക്കാറുണ്ട്.
100%.
വാറ്റ് നടക്കാറുണ്ട്, കുപ്പി മാത്രമല്ല, കുപ്പി പിന്നെ വാറ്റ് നടക്കാറുണ്ട്.
ആ അല്ലല്ലല്ല, അല്ലല്ല അല്ലല്ല ഉണ്ട്.
അത് വാങ്ങിച്ചു കൊണ്ടിട്ടാണ് ഇവിടെ നടക്കാറ്.
ആ
പക്ഷെ ഇത്തരം പിന്നെ ഈ
ഇപ്പം വാറ്റ് വാങ്ങിച്ചു കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ വാറ്റി തന്നെ കൊടുക്കുന്നുണ്ട്,
ആ കൊടുക്കുന്നല്ലോ
ലൈവാ.
ലൈവാണ്, ചൂടോടെ ഇങ്ങനെ കേട്ടോ,
ഉണ്ട് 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 ഉണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട്
പക്ഷെ ഞാൻ പറഞ്ഞതല്ല.
ഈ സാധനം ഏറെയുന്നതാണ്.
ഊതി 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 കുടിക്കുന്ന സാധനം കൊടുക്കുന്നത്.
സന്തോഷേ, അതാ സംഭവം.
ചായക്ക് വരാം.
അപ്പൊ
അല്ല, ഇതെല്ലാം ഞാൻ പറയുന്നറിയോ, ഇങ്ങനെ നടക്കുന്ന സ്ഥലത്ത് എക്സൈസിന്റെ ഒക്കെ ഒരു കണ്ണാവശ്യമാണ്.
എന്തിന് അതിന് എക്സൈസിന് കൊടുക്കാൻ ഇവിടെ തികഞ്ഞിട്ട്
നിന്റെ കണ്ണ് തച്ചു കൊടുക്കും, എക്സൈസിന്റെ കണ്ണ്.
പിന്നെ അവന് കൊടുക്കാൻ കഴിഞ്ഞോ?
അപ്പോഴേ
അത് നടക്കൂല, അവർക്കൂടെ കൊടുക്കാനില്ല സാധനം.
അപ്പോഴേ നമുക്ക്
എനക്ക് ഗോവിന്ദന് പണ്ടൊരു അനുഭവമുണ്ട്. ഒരാൾ മരിച്ചു, എല്ലാവരും വന്ന് നോക്കിയിട്ട് പോയി. ചെറിയ മഴയും ഉണ്ട്, എല്ലാം ഉണ്ട്. അവസാനം ഞാനും ഗോവിന്ദനും മാത്രം ആ സംസ്കാരത്തിൽ പങ്കെടുക്കേണ്ടി പോയി.
അല്ല, പിന്നെ മറ്റൊന്നുകൂടെ നമ്മ മനസ്സിലാക്കണം.
നേരം വെളുക്കോളം കാവലിരുന്ന് മറ്റൊരു സംസ്കാരം കൂടി ഉണ്ടായിരുന്നു. കാരണം വീട്ടുകാരൊക്കെ ഭക്ഷണം കഴിച്ച് സുഭിക്ഷമായിട്ട് കിടന്നുറങ്ങി. ഞാനും ഗോവിന്ദനും ശവത്തിന് കാവൽ.
പട്ടിണി
പക്ഷെ അങ്ങനെയുണ്ടെങ്കിൽ ഒരു പണി പഠിച്ചില്ലേ?
അത് പഠിച്ചു.
അല്ല, അതിനു മുമ്പേ പണിയറിയാം, അതുകൊണ്ടല്ലാണ്ട് ഇരുന്നേ.
അത് പഠിച്ചു. അതുകൊണ്ട് ഇപ്പൊ എന്ത് വേണ്ടു?
അല്ല, അതല്ലടോ പണ്ട്.
അത് ആരും ഇല്ലെങ്കിലും ഉണ്ടല്ലോ, ഒരാളെ കിട്ടിയാൽ നമുക്ക് ഏകദേശം സംസ്കരിക്കാൻ അറിയാം.
അല്ല മനോജേ, ഇപ്പെന്ന് പറഞ്ഞാൽ ഈ
ഉം.
പഠിച്ചു.
മരണ വീട്ടിലെ ഇത് പറഞ്ഞില്ലേ, പണ്ട് നമ്മൾ ശ്മശാനം സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടാണ്, അങ്ങനെ വീട്ട് പറമ്പിൽ തന്നെ ശ്മശാനം ഉണ്ടാക്കിയിട്ടാണ്.
ആ വീടില്
അവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? വട്ടയുടെ അല്ലെങ്കിൽ മറ്റേ ഇതിന്റെ ഒരു വലിയ കമ്പുണ്ടാവും, അതിന്റെ മുനെ ഇങ്ങനെ വാച്ചിട്ടുണ്ട്.
പുത്തൻ പുത്തൻ.
അവസാനം ഇത് മുഴുവൻ ദഹിക്കാതെ നിൽക്കുമ്പോൾ ഇവന്റെ കരളിന് ആ മാങ്ങ കൊണ്ട്
ആ കുത്തി കൊടുക്കും, കുത്തി മറിക്കും.
എന്തായാലും ഈ പ്രവണത നല്ല കാര്യമല്ല. എന്താ പറയുക അയ്യപ്പ?
ആ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതാണ്
തീർച്ചയായിട്ടും.
ആ തരണം.
അയ്യപ്പാ.
ശരണം ശരണം.
Saint Mary's nursing college Cherupuzha. 100% ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി Saint Mary's nursing college, Ambalam road, Cherupuzha. Phone 994777155.